ന്യൂസിലാൻഡിൽ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് വളരെ ഭംഗിയായി പരിപാലിക്കുന്ന ജനവാസ മേഖലകളോട് ചേർന്നുള്ള പബ്ലിക് പാർക്കുകളാണ്. കിലോമീറ്ററുകൾ വ്യാപിച്ചു കിടക്കുന്ന പുൽമേടുകളും കുന്നുകളും അതിനിടയിൽ ചെറിയ കാടുകളും ഇടയ്ക്ക് ചെറിയ തടാകങ്ങളുമെല്ലാം ഉൾപ്പെട്ടതായിരിക്കും ഇത്തരം പാർക്കുകൾ. പുൽമേടുകൾ വളരെ ഭംഗിയായി വെട്ടി നിർത്തി പരിപാലിക്കുന്നതായി കാണാം. ഇതിനിടയിലൂടെയെല്ലാം നല്ല നടപ്പാതകളും ഉണ്ടാവും. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള തൊട്ടാര പാർക്കാണിത്. ഓക്ലൻഡിൽ മനുക്കാവു സിറ്റിയിൽ. ന്യൂസിലൻഡിൽ സ്ഥലപ്പേരുകൾ മിക്കവാറും നമ്മളുടെ ഒരു സൗത്ത് ഇന്ത്യൻ ചുവയുള്ള പേരുകളായിരിക്കും. തൊട്ടാര പാർക്കിൻ്റെ വ്യൂ പോയിൻ്റാണ് ആ കാണുന്നത്. അപകടകാരികളായ മൃഗങ്ങളോ ഇഴജന്തുക്കളോ ഈ രാജ്യത്തില്ലാത്തതിനാൽ ഏത് രാത്രിയിലും എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് നടക്കാൻ സാധിക്കുമെന്നതാണ് ന്യൂസിലൻഡിൻ്റെ മറ്റൊരു പ്രത്യേകത. സമ്മറിൽ ഇവിടെ സൂര്യാസ്തമയം ഏകദേശം ഒമ്പത് മണിയോടടുത്താണ്. ഓക്ലൻഡ് എയർപോർട്ടിനോടടുത്തുള്ള കടലിൻ്റെ ഭാഗമാണ് കാണുന്നത്. എവിടെ നിന്നാലും ഭൂമിയുടെ ചുറ്റിലുമുള്ള ആകാശം ദർശിക്കാൻ പറ്റുമെന്നത് ന്യൂസിലൻഡിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. പാർക്കിൻ്റെ നടുവിലുള്ള ഒരു കുന്നിൻ മുകളിലുള്ള വ്യൂ പോയിന്റിലാണ് ഞാനിരിക്കുന്നത്. സൂര്യൻ കടലിലേക്ക് താഴുന്നതിൻ്റെ ഭംഗി ആസ്വദിക്കുവാനാണ് ഇവിടെ കൂടുതൽ പേരും വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഏ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു. അയ്യോ, സൂര്യൻ പോയി. ആ ഇപ്പോഴത്തെ കളർ നോക്കി.
ഇനിയാണ് ആകാശത്ത് നിറക്കൂട്ടുകൾ മാറി വരാൻ പോകുന്നത്.
എൻ്റെ മൊബൈലിലെടുത്ത വീഡിയോകളായതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഒമ്പതരയായിട്ടും എങ്ങും ഇരുട്ട് പരന്നിട്ടില്ല. ആർക്കിടെക്റ്റായ എൻ്റെ മകൾക്ക് ഫോട്ടോഗ്രാഫി പഠിക്കുവാൻ നല്ലൊരവസരം. ഇത്രയേറെ ആളുകൾ വന്നു പോകുന്ന ഈ പാർക്കിൽ ഒരു ചെറിയ പേപ്പർ തുണ്ട് പോലും എനിക്ക് കണ്ടെത്തുവാൻ സാധിച്ചില്ല. നമ്മുടെ നാടായിരുന്നെങ്കിൽ ഇവിടമൊക്കെ പ്ലാസ്റ്റിക് ബോട്ടിലുകളും കവറുകളും നിറഞ്ഞിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായേനെ. രാത്രി ഒമ്പതരയോടെ സൂര്യൻ ആകാശത്ത് ചിത്രപ്പണികൾ തുടങ്ങിയതുപോലെയുണ്ട്. നമ്മുടെ നാട്ടിൽ എങ്ങും കാണാൻ പറ്റാത്ത ചില ഗ്രഹങ്ങളും ആകാശത്ത് കാണാൻ സാധിക്കും. ഏതോ ഭൂപ്രഭുക്കന്മാരുടെ കൊട്ടാരം പോലത്തെ വീടുകളാണ് ഇവിടെ കാണുന്നത്. ഈ നാട്ടിൽ ഏറ്റവും വലിയ ധനവാന്മാർ ഫാമുകൾ നടത്തുന്ന കൃഷിക്കാരാണ്. ഫാമുകളുടെ നടുവിൽ എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള ബംഗ്ലാവുകളിലാണ് ഇവർ താമസിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കൃഷിക്കാരുടെ അവസ്ഥ നേരെ തിരിച്ചാണ്.
ആകാശത്തിൻ്റെ ദിശ മാറുന്നിടത്തോളം നിറങ്ങൾ മാറി മാറി വരുന്നതായി കാണാൻ സാധിക്കും. കിഴക്കോട്ട് മാറുന്നിടത്തോളം വീണ്ടും ആകാശം നീല കളറിലേക്ക് മാറിക്കഴിഞ്ഞു. ഒരിക്കൽ കൂടി ആകാശഭംഗി ആസ്വദിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് യാത്രയായി.